GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. കുവൈറ്റിൽ ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചവരുടെ എണ്ണം 49ആയി. മരിച്ചവരിൽ 21 പേർ ഇന്ത്യക്കാരാണ്, 11 പേർ മലയാളികൾ. മംഗഫിലെ ലേബർ ക്യാമ്പിലാണ് തീപിടുത്തമുണ്ടായത്. 195 പേർ താമസിച്ചിരുന്ന 6 നില കെട്ടിടത്തിനാണ് തീപിടിച്ചത്. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് റിപ്പോർട്ടുകൾ. 49 പേരിൽ 21 പേരുടെ വിവരങ്ങളാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ഇതിൽ 11 പേർ മലയാളികളാണ്. കൊല്ലം ഓയൂർ സ്വദേശി ഷമീർ, ഷിബു വർഗീസ്, Thomas Joseph, Praveen Madhav, Stephen Abraham, Anil Giri, Muhammad Sharif, Saju Varghese എന്നിവരാണ് മരിച്ച മലയാളികൾ. ഇന്ന് പുലർച്ചെയാണ് തീപിടുത്തമുണ്ടായത്. താഴത്തെ നിലയിൽ തീ പടർന്നതോടെ മുകളിലുള്ള ഫ്ളാറ്റുകളിൽ നിന്ന് ചാടി രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിലും പുക ശ്വസിച്ചുമാണ് പലർക്കും പരിക്കേറ്റത്. അപകടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനം രേഖപ്പെടുത്തി. കുവൈറ്റ് സിറ്റിയിലുണ്ടായ തീപിടുത്തം ദുഃഖകരമാണെന്നും പരിക്കേറ്റവർ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ഇന്ത്യൻ എംബസി സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ദുരിതബാധിതരെ സഹായിക്കാൻ അവിടുത്തെ അധികാരികളുമായി ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നുവെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഖത്തറിൽ ബലിപ്പെരുന്നാൾ അവധി ജൂൺ 16 മുതൽ 20 വരെ ആയിരിക്കുമെന്ന് അമീരി ദിവാൻ അറിയിച്ചു. പൊതു അവധിക്ക് മുമ്പും ശേഷവും വാരാന്ത അവധികൾ ചേർന്നു വരുന്നത് തൊഴിലാളികൾക്ക് ആശ്വാസമാണ്. വിവിധ മന്ത്രാലയങ്ങളിലെയും സർക്കാർ സ്ഥാപനങ്ങളിലെയും ജീവനക്കാർ ജൂൺ 13 വ്യാഴാഴ്ചത്തെ ജോലി കഴിഞ്ഞാൽ പിന്നീട് 23 ഞായറാഴ്ച ജോലിക്ക് കയറിയാൽ മതിയാകും. 9 ദിവസം അടുപ്പിച്ച് അവധി ലഭിക്കുന്നത് ഉപയോഗപ്പെടുത്തി ധാരാളം പ്രവാസികൾ നാട്ടിലേക്കും പോകും. നിരവധി സ്വദേശികൾ അവധി ആഘോഷിക്കാൻ വിദേശത്ത് പോകും. ഇതുകൊണ്ട് തന്നെ വിമാനത്താവളത്തിൽ വൻ തിരക്ക് അനുഭവപ്പെടും. ജൂൺ 13 മുതൽ ഖത്തറിൽ നിന്ന് പോകുന്നവരുടെയും 20 മുതൽ തിരിച്ചു വരുന്നവരുടെയും തിരക്കുണ്ടാകും എന്നതിനാൽ യാത്രക്കാർ നേരത്തെ എത്തണമെന്നും പരമാവധി ഓൺലൈൻ സെൽഫ് ചെക്ക് ഇൻ സേവനങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നും വിമാനത്താവള അധികൃതർ ആവശ്യപ്പെട്ടു. തിരക്ക് മുതലെടുത്ത് വിമാന കമ്പനികൾ ടിക്കറ്റ് നിരക്ക് കുത്തനെ ഉയർത്തി.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
എമിറേറ്റിലെ നടപ്പാതകളുടെയും റോഡുകളുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനും യാത്രക്കാർക്ക് തടസ്സമുണ്ടാക്കുന്ന നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനുമായി റോഡ് ഗതാഗത അതോറിറ്റി പരിശോധന ശക്തമാക്കി. വികസിച്ചു വരുന്ന പ്രദേശങ്ങളും ഫ്രീ സോണുകളും അടക്കം 698 ഏരിയകളിൽ പരിശോധന പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ വർഷം ആദ്യത്തിൽ ആരംഭിച്ച പരിശോധന വഴി ദുബൈയുടെ മനോഹാരിതയും സുസ്ഥിരതയും ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യമിടുന്നത്. റോഡുകളുടെയും മറ്റു സൗകര്യങ്ങളുടെയും സ്ഥിതിയും വിലയിരുത്തുന്നുണ്ട്. പൊതുജനങ്ങളുടെ പരാതികളുടെയും അഭിപ്രായങ്ങളുടെയും അടിസ്ഥാനത്തിലും വാർഷിക പദ്ധതികളുടെ ഭാഗമായുമാണ് പരിശോധനകളും ക്യാമ്പയിനുകളും ഒരുക്കുന്നതെന്ന് RTA അധികൃതർ അറിയിച്ചു. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.